മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഇന്ന് ട്രെൻഡിങ് നമ്പർ വണ്ണിൽ നിൽക്കുന്ന അസ്ലം ഒ എം എന്ന യാത്രികൻ്റെ വാക്കുകളാണ്. ഈ വാക്കുകൾ കേട്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ എന്താണ് അവിടെ കാണാനുള്ളത്, ഇത്രയ്ക്ക് പറയാൻ മാത്രം ആ റൂട്ടിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരെയും ഞാൻ കണ്ടു. കാഴ്ചകളുള്ളിടത്തേക്ക് എത്തുന്നവരല്ല സഞ്ചാരികൾ, കാഴ്ചകളെ തേടിപ്പോകുന്നവരാണ് യഥാർത്ഥ സഞ്ചാരികൾ. പലരും ചോദിക്കാറുണ്ട്, എന്താണ് യാത്രയിൽ ഇത്ര ഹരമുള്ളതെന്ന്. യാത്ര ഒരു ലഹരി തന്നെയാണ്. വഴിയരികിലെ ഓരോ കാഴ്ചകളും ഓരോ മനുഷ്യനെയും തൊട്ടറിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ഒരു ലഹരി തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര മസനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, വയനാട് മുത്തങ്ങയിൽ നിന്നും ഗുണ്ടൽപേട്ടെത്തുക, ഗുണ്ടൽപേട്ടിൽ നിന്ന് തിരിച്ച് മുതുമല ടൈഗർ റിസർവ് bandipur വഴി നിലമ്പൂരിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. യാത്രയുടെ ഓരോ നിമിഷവും കാഴ്ചകളെ തേടുന്നവരാണ് യഥാർത്ഥ സഞ്ചാരികൾ. പല രീതിയിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. അടച്ചിട്ട എ സി വണ്ടിക്കുള്ളിൽ നിന്ന് അമിത വേഗതയിൽ തങ്ങളുടെ ഡെസ്റ്റിനേഷനെ മാത്രം ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്നവർക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ ഒരു പക്ഷേ കാണാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങളുടെ വണ്ടിയുടെ വേഗത അല്പം കുറച്ച്, സൈഡിലെ ജനൽ ചില്ലുകൾ അല്പം താഴ്ത്തി ചുറ്റുമുള്ള കാഴ്ചകളെ തൻ്റെ കണ്ണുകളിലേക്ക് അടുപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ യാത്ര കൂടുതൽ മനോഹരമാവും. ഇനി ഇന്നത്തെ യാത്രയെക്കുറിച്ച് പറയാം. മുത്തങ്ങയിൽ നിന്നും ഗുണ്ടൽപേട്ടിലേക്ക് ഒരു കാനനപാതയാണ്. ഈ കാനനപാത ചെന്നെത്തിപ്പെടുന്നത് ഗോപാലപുര എന്ന് പറയുന്ന കാർഷിക ഗ്രാമത്തിലേക്കാണ്. കൃഷിയെയും മനുഷ്യനെയും മണ്ണിനെയും തൊട്ടറിയാൻ കഴിയുന്ന ഗോപാലപുര എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള കാർഷിക ഗ്രാമം. മഞ്ഞപ്പരവതാനി വിതച്ച് കിടക്കുന്ന സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് കാണാം.
ചുവപ്പൻ ചക്രവാളങ്ങൾ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ഓറഞ്ച് കടലായി മാറിക്കിടക്കുന്ന ജമന്തി പാടങ്ങൾ നമുക്ക് കാണാം. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരെ നമുക്കിവിടെ കാണാം. ചെറിയ ചെറിയ വീടുകൾ നമുക്ക് കാണാം. ഈ കാഴ്ചകളിലൊക്കെയും എത്ര സന്തോഷത്തോടെയാണ് ഓരോ മനുഷ്യരും ജീവിക്കുന്നത് എന്നുള്ളൊരു കാഴ്ച നമുക്ക് കാണാം. തൻ്റെ സ്റ്റാറ്റസിനും തൻ്റെ പണത്തിനും ഉള്ളൊരു പ്രതിഫലനമാണ് ഓരോ വീടും എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരു മുറി മതി തങ്ങൾക്ക് ജീവിക്കാൻ എന്ന് കാണിച്ചു തരുന്ന ഒരു വലിയ സമൂഹത്തെ നമുക്കിവിടെ കാണാം. എൻ്റെ യാത്രകളെപ്പോഴും അങ്ങനെയാണ്. ചുറ്റിനുമുള്ള കാഴ്ചകളെ ആസ്വദിക്കാതെ, ചുറ്റിനുമുള്ള കാഴ്ചകൾ ഓരോ നിമിഷത്തിലെയും കാഴ്ചകളെ ആസ്വദിക്കാതെ എൻ്റെ യാത്ര ഒരിക്കലും പൂർണ്ണമാവുന്നില്ല. എൻ്റെ മുന്നിൽ കാണുന്ന ഈ വിശാലമായ വീതിയിൽ ഓരോ നിമിഷത്തിലും ഞാൻ കാഴ്ചകളെ തേടുന്നു. തിരിച്ച് ഗോപാലപുരയിൽ നിന്നും gundelpet എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ kerala ത്തിലേക്കുള്ള കാനനപാത ആരംഭിക്കുകയാണ്. ഈ വഴിയിലുടനീളം തന്നെ പല പല മൃഗങ്ങളെയും നമുക്ക് കാണാം. ഈ ഒരു കാഴ്ച, ഈ ഒരു യാത്രയിൽ തന്നെ ഒരുപാട് മൃഗങ്ങളെ ഞങ്ങൾ കണ്ടു. കുറുക്കനെ കണ്ടു, കുറുനരിയെ കണ്ടു. പക്ഷേ ഇതിനെ ഒന്നും ക്യാമറയിൽ പകർത്താൻ സാധിക്കില്ല. ഇതെല്ലാം വേഗതയിൽ സഞ്ചരിക്കുന്ന മൃഗങ്ങളായത് കാരണം ഇതിനെ ഒന്നും ക്യാമറയിൽ പകർത്താൻ സാധിക്കില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് എൻ്റെ ക്യാമറയുടെ പരിധികൾക്കൊപ്പം നിന്ന് പല കാഴ്ചകളും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് ഞാൻ പകർത്തുന്നുണ്ട്. അപ്പോൾ മറ്റൊരു യാത്രയുടെ വിശേഷവുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.